നമസ്കാരം. ആലപ്പുഴ പ്രൊവിഡൻസ് ഹോസ്പിറ്റലിലെ മെഡിക്കൽ പോഡ്കാസ്റ്റിംഗ് പ്രോഗ്രാമായ മെഡ്പോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരുന്ന് പോലെ ആഹാരം കഴിച്ചാൽ ആഹാരം പോലെ മരുന്ന് കഴിക്കാതിരിക്കാം. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ നല്ല ആഹാരശീലത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നല്ല ആഹാരശീലത്തെക്കുറിച്ചും ജീവിതശൈലി രോഗങ്ങളെ അതുവഴി പ്രതിരോധിക്കുന്നതിനെക്കുറിച്ചും നമ്മളോട് സംസാരിക്കാനായി ഇന്നിവിടെ എത്തിയിരിക്കുന്നത് പ്രൊവിഡൻസ് ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ ഡയറ്റീഷ്യനായ Josna V M ആണ്. Josna, welcome to the show. Josna, എന്താണ് ഡയബറ്റിസ്? സാധാരണ ഭാഷയിൽ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് അതൊന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ ശരീരത്തിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അല്ലെങ്കിൽ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമാതീതമായി ഉയരുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഡയബറ്റീസ്, ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം എന്നൊക്കെ നമ്മൾ പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഒരു ഗ്രന്ഥിയായ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ, അതായത് ഇൻസുലിൻ എന്ന ഹോർമോൺ കാര്യക്ഷമമായ പ്രവർത്തനം ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ കാരണമാണ് നമുക്ക് ഈ ഒരു രോഗം ഉണ്ടാവുന്നത്. നമുക്ക് ഡയബറ്റീസ് തന്നെ പലതരത്തിലുണ്ട്. Type one diabetes, type two diabetes, അതുപോലെ ഗർഭകാലത്തിലുണ്ടാവുന്ന Gestational Diabetes.
അപ്പം ഈ Type one, Type two, ഗർഭകാല ഡയബറ്റിസ് എന്നിങ്ങനെ പറഞ്ഞല്ലോ, അത് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് വിശദീകരിക്കാമോ?
ടൈപ്പ് വൺ ഡയബറ്റീസിനെ നമുക്ക് ജുവനൈൽ ഡയബറ്റീസ് എന്നുകൂടെ പറയാം. പേരുപോലെ തന്നെ കുട്ടികളിൽ, യുവാക്കളിൽ ഇവരിലൊക്കെയാണ് കൂടുതലായും ഈ ടൈപ്പ് വൺ ഡയബറ്റീസ് കാണപ്പെടുന്നത്. അതിന്റെ പ്രധാന കാരണം നേരത്തെ പറഞ്ഞ ആ ഒരു ഇൻസുലിൻ എന്ന ഹോർമോൺ അതിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുന്ന ഒരവസ്ഥയാണ് ഈ ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് നമുക്ക് പറയപ്പെടുന്നത്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇൻസുലിൻ ഇഞ്ചക്ഷനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടിയിരിക്കുന്നത്. ടൈപ്പ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു തരം ഡയബറ്റീസ് ആണ്. അത് മുതിർന്നവരിലാണ് കൂടുതലായും കാണപ്പെടുന്നതും അതുപോലെ നമുക്ക് നമ്മുടെ നാട്ടിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്നതും ടൈപ്പ് ടു ഡയബറ്റീസ് തന്നെയാണ്. ഇത് നമുക്ക് നമ്മുടെ ആ ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ പ്രവർത്തനം കാര്യമായി നടക്കാത്ത ഒരു അവസ്ഥ വരുമ്പോഴാണ് നമുക്ക് ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ടാകുന്നതും. നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഒരു രോഗത്തെ അല്ലെങ്കിൽ ടൈപ്പ് ടു ഡയബറ്റീസിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതുപോലെ Gestational Diabetes, അതിന് ഗർഭകാല ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ പേരുപോലെ തന്നെ നമ്മുടെ ഗർഭകാലത്തിൽ ഉണ്ടാകുന്ന ഒരു തരം ഡയബറ്റിസ് ആണ്. അത് നമുക്ക് ആ ഒരു പീരീഡ് കഴിയുമ്പോൾ, നമ്മുടെ ഡെലിവറി കഴിയുമ്പോൾ അത് അത് മാറുന്നതായിരിക്കും.
അത് മാറും എന്നാണോ പറയുന്നത്?
പക്ഷേ നമ്മൾ അതിനുശേഷവും അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ഭാവിയിൽ അത് നമുക്കൊരു ടൈപ്പ് ടു ഡയബറ്റിസ് എന്നുള്ള രീതിയിലേക്ക് മാറാനും സാധ്യതയുണ്ട്.
ഡയബറ്റിസ് ഉണ്ടാകാൻ പ്രധാനമായ കാരണങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് ഡയബറ്റിസ് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവാം. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണങ്ങളെന്ന് പറയുന്നത് ഇപ്പോഴത്തെ രീതിയിൽ വരുമ്പം അനാരോഗ്യകരമായ ഭക്ഷണ രീതി, അതായത് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പിന്നെ കഴിച്ച ഭക്ഷണത്തിനനുസൃതമായിട്ടുള്ള ഒരു വ്യായാമം ഇല്ലാതെ വരിക, അതൊക്കെ വരുമ്പോൾ നമുക്ക് ഷുഗറിലേക്ക് അത് മാറ്റപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ, അതായത് മാനസിക സമ്മർദ്ദം ഒക്കെ നമുക്ക് ഷുഗറിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പുകവലി, മദ്യപാനം, ഇതെല്ലാം ഡയബറ്റീസ് ഉണ്ടാവാനായിട്ടുള്ളൊരു പ്രധാന കാരണമാണ്. ഇതൊന്നും കൂടാതെ തന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് നമ്മുടെ അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ ഒക്കെ ആണെങ്കിലും നമുക്ക് ചില ആൾക്കാരിൽ ഷുഗർ നമുക്ക് പാരമ്പര്യമായും കിട്ടാറുണ്ട്.
അപ്പൊ ജീവിതശൈലിയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ഡയബറ്റിസ് തടയാനാവുമോ?
തീർച്ചയായും നമുക്ക് ജീവിതശൈലിയിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഷുഗറിനെ നമുക്ക് മെഡിസിൻ ഇല്ലാതെയോ അല്ലെങ്കിൽ ഇൻസുലിൻ ഇല്ലാതെയോ തന്നെ നമുക്ക് ഭക്ഷണ രീതികൾ കൊണ്ടും വ്യായാമം കൊണ്ടുമൊക്കെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
അപ്പോൾ ജീവിതശൈലിയിൽ മാറ്റം കൊണ്ടുവന്നിട്ട് അത് എങ്ങനെ തടയാമെന്ന് കൂടെ ഒന്ന് പ്രേക്ഷകർക്കായിട്ട് വിശദീകരിക്കാമോ?
ജീവിതശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ വൈകുന്നേരം കിടക്കാൻ പോകുന്ന സമയം വരെയുള്ള കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതിൽ തന്നെ ആദ്യം നമുക്ക് ഭക്ഷണം കൃത്യമായിട്ട്, അതായത് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കിക്കൊണ്ടും വീട്ടിൽ തന്നെ ഭക്ഷണം പ്രിപ്പയർ ചെയ്തും ഒത്തിരി ഓയിലി അല്ലെങ്കിൽ ഫാറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കുറച്ചുകൊണ്ടും, അതുപോലെ ഇപ്പം ഹെവി ആയിട്ടുള്ള ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അതിനനുസൃതമായ ഒരു വ്യായാമത്തിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാലും ഷുഗറിനെ നമുക്ക് ഒരുപാട് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. കൃത്യമായ ചെക്കപ്പുകളും ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒത്തിരി സഹായകമാണ്.
ഡയബറ്റിസ് രോഗികൾക്ക് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് എന്തുകൊണ്ടാണ് അത്യാവശ്യമാണെന്ന് പറയുന്നത്?
കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകളായ ഗോതമ്പ്, റാഗി, ഓട്സ്, അതുപോലെ നമ്മുടെ ബ്രൗൺ റൈസ്, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഇവയെല്ലാം നാരുകൾ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങളാണ്. അതായത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിൽ നാരുകൾ കൂടുതൽ അടങ്ങിയത് കൊണ്ട് തന്നെ അതിന്റെ ദഹനം സാവധാനം മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവിനെ ക്രമാതീതമായി നമുക്ക് തടയാനായിട്ടും അതുപോലെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എനർജി നമുക്ക് നമ്മുടെ ബോഡിക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ഡയബറ്റിക് പേഷ്യൻസിന് അധികമായിട്ട് നമ്മൾ പ്രിഫർ ചെയ്യുന്നതും ഏറ്റവും നല്ലതാണെന്ന് പറയുന്നത്.
ഈ പ്രമേഹ രോഗികൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന മികച്ച പച്ചക്കറികളും പഴങ്ങളും ഏതൊക്കെയാണ്?
പച്ചക്കറികളെന്ന് പറഞ്ഞാൽ അതിൽ എല്ലാത്തിലും തന്നെ നാരുകളുടെ അളവ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ഷുഗർ പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ അവരുടെ മൊത്തത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതിൽ തന്നെ പച്ചക്കറികളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇലവർഗ്ഗങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കാം, പയർവർഗ്ഗങ്ങൾ ഉപയോഗിക്കാം, നല്ല ഫൈബർ കണ്ടന്റോട് കൂടിയ കോവയ്ക്ക, വെണ്ടയ്ക്ക അതുപോലുള്ള പച്ചക്കറികളൊക്കെ നമ്മുടെ ദൈനംദിന ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ ഫ്രൂട്ട്സിന്റെ കാര്യം പറയുവാണെങ്കിലും ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സുകളാണ് ഷുഗർ പേഷ്യൻസിന് ഏറ്റവും നല്ലത്. അതായത് ആപ്പിൾ, പേരയ്ക്ക, അധികം പഴുക്കാത്ത പപ്പായ, ഓറഞ്ച്, മാതള നാരങ്ങ ഇതുപോലുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് അഥവാ ഷുഗർ പെട്ടെന്ന് കൂടാതിരിക്കാനായിട്ട് സഹായിക്കുന്ന പഴവർഗ്ഗങ്ങളാണ്.
പ്രമേഹ രോഗികൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളും പാനീയങ്ങളും ഏതൊക്കെയാണ്?
ഷുഗർ പേഷ്യൻസ് കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളും അതുപോലെ ഫാറ്റ് കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളും നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക, അല്ലെങ്കിൽ തന്നെ ഒന്ന് കുറയ്ക്കേണ്ടതാണ്. അതിന് പകരമായിട്ട് ഫൈബർ അടങ്ങിയ അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതിൽ വരുന്നതാണ് ഒഴിവാക്കേണ്ട ഭക്ഷണത്തിൽ വരുന്നതാണ് നമ്മൾ വെള്ള അരി, അതുപോലെ മൈദയുടെ പ്രൊഡക്ട്സ്, അതായത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പിസ്സ ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ പഫ്സോ അല്ലെങ്കിൽ ബ്രെഡ് അതുപോലുള്ള ഭക്ഷണങ്ങളിലെല്ലാം മൈദയുടെ കണ്ടന്റ് നല്ല രീതിയിൽ കൂടുതലാണ്. അപ്പോൾ മൈദ അടങ്ങിയ ഭക്ഷണങ്ങളും അതുപോലെ പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡ്സ് അതുപോലുള്ള ഐറ്റംസ് എല്ലാം തന്നെ നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കേണ്ടതാണ്.
ഒഴിവാ
പിന്നെ പാനീയങ്ങളുടെ കാര്യം പറയുവാണെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സിന്റെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. എപ്പോഴും കഴിക്കുമ്പോൾ ഫ്രൂട്ട്സ് ചവച്ചരച്ച് മാത്രം കഴിക്കുക. അത് ജ്യൂസ് ആക്കി കഴിഞ്ഞാൽ അതിലുള്ള ഫ്രക്ടോസിന്റെ അളവ് കൂടുകയും നമ്മുടെ ശരീരത്തിൽ ഷുഗറിന്റെ അളവ് കൂടുകയും ചെയ്യും. എല്ലാവരും സാധാരണ പറയാറുണ്ട്, ഞാൻ ജ്യൂസ് കുടിച്ചു പക്ഷേ പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്തില്ലല്ലോ, എന്നിട്ടും ഷുഗർ കൂടുന്നുണ്ടല്ലോ. കാരണം നമ്മൾ പഞ്ചസാര നമ്മൾ ആഡ് ചെയ്തില്ല എങ്കിൽ തന്നെ ആ ഫ്രൂട്ടിലുള്ള ഫൈബറിന്റെ അളവ് നഷ്ടപ്പെട്ടു പോവുകയും ഫ്രക്ടോസിന്റെ അളവ് കൂടി ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ബ്ലഡിലേക്ക് ഷുഗറിന്റെ അളവ് കൂട്ടുകയാണ് ചെയ്യാറ്. അപ്പോൾ കഴിവതും ഫ്രൂട്ട്സ് ജ്യൂസ് ആയി കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ്. പിന്നെ അതുപോലെ നമ്മൾ കുടിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണെങ്കിലും കാർബണേറ്റഡ് ബീവറേജസ് ആണെങ്കിലും അതൊക്കെ നമ്മൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്.
അപ്പോൾ ഈ ഡയബറ്റിസ് രോഗികൾക്കുള്ള ഒരു ദിവസത്തെ ഭക്ഷണക്രമം അതെങ്ങനെയായിരിക്കും?
ഡയബറ്റിസ് രോഗികളുടെ ഒരു ദിവസത്തെ ഭക്ഷണക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വിശക്കുന്ന ഒരു സമയത്തേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് നിൽക്കരുത്. അതിന് പകരമായിട്ടൊരു കൃത്യസമയം പാലിച്ച് ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. അതിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ എപ്പോഴും ഒരു എയ്റ്റ് തേർട്ടിയോട് കൂടെ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതും നമുക്ക് അരിയാഹാരം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, കാരണം മോർണിംഗിൽ നമ്മൾ എപ്പോഴും എനർജറ്റിക് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്, നമുക്ക് കൂടുതലും എനർജി ആവശ്യമുള്ള ഒരു സമയം സമയവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അരിയാഹാരമായ നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത ഭക്ഷണങ്ങൾ, ഇഡ്ഡലി, ദോശ, ആ ഇടിയപ്പം, ആ ചപ്പാത്തി എന്നിവ നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
അപ്പം ഒക്കെ കഴിക്കാമല്ലേ?
പക്ഷെ അതിനോടൊപ്പം പ്രോട്ടീൻ സോഴ്സായ നമുക്ക് കടലയോ പരിപ്പോ പയറോ അതുപോലെയുള്ള ഭക്ഷണങ്ങളായിട്ടോ അല്ലെങ്കിൽ ഒരു മുട്ടയുടെ വെള്ള എന്നുള്ള രീതിക്കും അതിൻ്റെ കൂട്ടത്തിലെടുക്കാം. പ്ലസ് ഒരു പച്ചക്കറിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയും ഉണ്ടാകും. പക്ഷെ ഇവയൊന്നും നമുക്ക് ഷുഗറിനെ കൂട്ടാത്ത ഭക്ഷണങ്ങളും ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഒരു ടു ആൻഡ് ഹാഫ് അവേഴ്സ് കഴിയുമ്പോൾ ഒരു ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു ഭക്ഷണം, അതെന്തെങ്കിലും നട്ട്സ് ആയിട്ടോ ബദാമോ അങ്ങനെ എന്തെങ്കിലും ആവാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന്റെ തന്നെ ഒരു ഐറ്റം എന്നുള്ള രീതിക്ക് നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഒരു മുട്ടയുടെ വെള്ള ബോയിൽ ചെയ്തതോ, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു മോരും വെള്ളം ഒരു ഗ്ലാസ് ലേശം ഉപ്പ് ചേർത്തിട്ടെന്നുള്ള രീതിക്ക് അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെറിയ അളവിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഉച്ചയ്ക്കത്തെ ഭക്ഷണമാണെങ്കിലും ഒരു വൺ ഓ ക്ലോക്ക് അല്ലെങ്കിൽ വൺ തേർട്ടിക്കുള്ളിൽ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം. മാക്സിമം നമ്മൾ കുത്തരിച്ചോറായിരിക്കും കൂടുതൽ നല്ലത്. അതിനകത്ത് ഫൈബറിന്റെ അളവ് കുറച്ചുകൂടെ കൂടുതലുള്ളതിനാൽ നമുക്ക് കുത്തരിച്ചോറ് തന്നെ ഉപയോഗിക്കാം. അതുപോലെ നമ്മൾ ഇപ്പോൾ ഒരു നമ്മുടെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഒരു പ്ലേറ്റ് ആയിട്ട് നമ്മൾ ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു കാൽ ഭാഗം മാത്രമായിരിക്കണം നമ്മൾ എടുക്കുന്ന ചോറിന്റെ അളവ്. ബാക്കി ഒരു ഹാഫ് പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വെജിറ്റബിൾസ് ആയിരിക്കണം, ഇലവർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ, അങ്ങനെയുള്ളവയെല്ലാം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീടുള്ള ഒരു കാൽ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജിനുള്ളതാണ്. അത് നമുക്ക് മീനായിട്ട് എടുക്കാം, മുട്ടയുടെ വെള്ളയായിട്ട് എടുക്കാം, ഈവൻ ചിക്കനായിട്ട് വരെ നമുക്ക് എടുക്കാം. പക്ഷേ നോൺ വെജ് എടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഫ്രൈ ചെയ്ത് ഡീപ് ഫ്രൈ ചെയ്ത് എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലും കറികൾ കറികളായിട്ടോ അല്ലെങ്കിൽ നമ്മൾ എയർ ഫ്രൈ ചെയ്തെടുക്കുന്നോ ആ ഒരു രീതിക്കൊക്കെ തന്നെ എടുക്കാനായിട്ടോടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഡിന്നർ ടൈമിലേക്ക് വരുമ്പോൾ അതൊരു സെവൻ തേർട്ടി എയ്റ്റിനുള്ളിൽ തന്നെ മാക്സിമം എടുക്കാനായിട്ടും ശ്രദ്ധിക്കണം. അത് അരിയാഹാരം എന്നുള്ളത് ഉപേക്ഷിച്ചിട്ട് നമുക്ക് മറ്റെന്തെങ്കിലും ഗോതമ്പിൻ്റെയോ റാഗിയുടെയോ അല്ലെങ്കിൽ മില്ലറ്റ്സോ അതുപോലുള്ള എന്തെങ്കിലും ഒരു ഭക്ഷണമായിട്ട് അതിനോടൊപ്പം നല്ല രീതിയിലൊരു വെജിറ്റബിൾ സോസും കൂടെ നമ്മൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്.
എല്ലാ മീൽസിൻ്റെയും കൂടെ വെജിറ്റബിൾസ് അത്യാവശ്യമാണ്.
അതെ, വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നാരുകൾ അടങ്ങിയ ഭക്ഷണം. നാരുകളാണ് നമ്മുടെ ശരീരത്തിലെ ബ്ലഡിന്റെ ഒന്ന് ഷുഗറിനെ കൺട്രോൾ ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രത്തോളം നമുക്ക് വെജിറ്റബിൾസ് ഒരു സാലഡ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നോ അത്രയും നല്ലതാണ് ഷുഗറിനെ കൺട്രോൾ ചെയ്യാനായിട്ട്.
അപ്പോൾ ഈ ആരോഗ്യകരമായ ജീവിതത്തിനായിട്ട് വ്യായാമവും ഉറക്കവും ഇതോടൊപ്പം തന്നെ പ്രധാനമാണോ?
അതെ, തീർച്ചയായും. ഞാനത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, നമുക്ക് ഭക്ഷണം, വ്യായാമം, ഉറക്കം, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് എടുക്കുക. ഈ നാല് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോകുകയാണെങ്കിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെയൊക്കെ നമ്മുടെ കൺട്രോളിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ എക്സസൈസിന്റെ കാര്യം പറയുവാണെങ്കിൽ എക്സസൈസ് നമ്മൾ ഒരു ദിവസം ഒരു മുപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ബ്ലഡിലുള്ള പഞ്ചസാരയുടെ അളവിനെ നമുക്ക് ക്രമാതീതമായി കൺട്രോൾ ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ ഇൻസുലിന്റെ പ്രവർത്തനത്തെ കൃത്യമായി നടക്കാനുള്ള ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ഇൻസുലിന്റെ പ്രവർത്തനത്തെ കാര്യക്ഷമമായി നടത്തുന്നതും ഈ ഒരു എക്സസൈസ് മൂലം നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ഒരാൾക്ക് എക്സസൈസ് വഴി ആളുടെ വെയിറ്റ് കൺട്രോൾ ചെയ്യുകയും അതുമൂലമുണ്ടാകുന്ന ഹൃദയ രോഗങ്ങളെയും ഷുഗറിനെയും ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ അതുപോലെ ഉറക്കത്തിന്റെ കാര്യം പറയുവാണെങ്കിൽ ഉറക്കം നമ്മുടെ ശരീരത്തിനും അതുപോലെ തലച്ചോറിനുമൊക്കെ നല്ല വിശ്രമം നൽകുന്ന ഒരു ഒരു പീരീഡാണ് നമുക്ക് ഉറങ്ങുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത്. ആ ഒരു ടൈമിൽ നന്നായിട്ട് ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മെമ്മറി ഉണ്ടാകും, അതുപോലെ മറ്റു കാര്യങ്ങളിലെല്ലാം നല്ല കോൺസെൻട്രേഷനും കിട്ടും. ഇപ്പൊ അതല്ല, ഷുഗറിന്റെ കാര്യത്തിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഉറക്കക്കുറവ് ഇൻസുലിന്റെ പ്രവർത്തനത്തെ മോശമായി ബാധിക്കുകയും ചെയ്യാറുണ്ട്. ഇതിനേക്കാൾ ഉപരി നല്ല ഉറക്കം, ഞാൻ പറഞ്ഞ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള ഉറക്കം നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഒരുപാട് സഹായിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഡയബറ്റിസ് രോഗികൾ അവർ പ്രധാനമായിട്ടും ശീലിക്കേണ്ട, ചെറുതാണെങ്കിലും ഒരു പ്രധാനമായിട്ട് ശീലിക്കേണ്ട കുറച്ച് നല്ല ശീലങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
നമ്മൾ പ്രധാനമായിട്ടും ഡയബറ്റീസ് രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് കൃത്യമായ ഒരു ഭക്ഷണ രീതി ഉണ്ടാവുക, അതുപോലെ പ്രോപ്പറായിട്ട് ഡോക്ടേഴ്സ് പറയുന്ന മെഡിസിൻസ് കഴിക്കുക, അവർക്ക് പറയുന്ന ടൈമിൽ റിവ്യൂ ചെയ്യുക, കൃത്യമായ ഹെൽത്ത് ചെക്കപ്സുകൾ ചെയ്യുക. കൃത്യമായ പീരീഡിലുള്ള ഒരു ഉറക്കവും നമുക്ക് ഡയബറ്റിക് പേഷ്യൻസിനെ അവരുടെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഭക്ഷണ രീതിയിൽ പറയുകയാണെങ്കിൽ അവർ കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുകയും അത് ഓവർ ക്വാണ്ടിറ്റി കൊടുക്കാതെ തന്നെ അളവ് നിയന്ത്രിച്ച് പല ഇടവേളകളിലാക്കി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. അതുപോലെ തന്നെ കൃത്യമായി ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാനായിട്ട് നോക്കുക. ഒരു ദിവസം മിനിമം രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ മാക്സിമം നട്ട്സ്, ബദാമോ വാൾനട്ടോ ഒക്കെ നമ്മുടെ ഇട സമയങ്ങളിൽ ഉൾപ്പെടുത്താനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഫ്രൂട്ട്സ് ഒരിക്കലും ജ്യൂസ് ആക്കാനായിട്ട് പാടില്ല, ചവച്ചരച്ച് തന്നെ കഴിക്കാനായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സ്, അതായത് ആപ്പിൾ, പേരയ്ക്ക പോലുള്ള ഫ്രൂട്ട്സുകൾ കൂടുതലായിട്ടും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഒരു ദിവസം ഒരു ഫ്രൂട്ട് എന്നുള്ള രീതിക്ക് നിയന്ത്രിക്കാനായിട്ടൂടെ ശ്രദ്ധിക്കുക.
ഡയബറ്റീസ് എന്ന രോഗത്തെക്കുറിച്ചും ജീവിതശൈലിയിലും ഭക്ഷണക്രമത്തിലും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഡയബറ്റീസിനെ എങ്ങനെ കൺട്രോളിൽ വരുത്താം എന്നുള്ളതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ജോസ്ന നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്തു. നെക്സ്റ്റ് എപ്പിസോഡിൽ ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.